നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ്, തിരൂർ.
തിരൂർ പരന്നേക്കാട്ടെ നഗരസഭാ അറവുശാല നിർമ്മാണം പാതി വഴിയിൽ തന്നെ. കോടികൾ ചിലവഴിച്ച് സ്ഥാപിച്ച ആധുനിക ഉപകരണത്തിന്റെ വാറന്റി കാലാവധി കഴിഞ്ഞിട്ടും പ്രവർത്തനം ആരംഭിച്ചില്ലെന്ന് നഗരസഭ ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. 2010-ൽ 53,85,000 രൂപ അടങ്കലായാണ് തിരൂർ നഗരസഭയിൽ ആധുനിക രീതിയിൽ അറവുശാല സ്ഥാപിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ശുചിത്വ മിഷൻ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് 2013-ൽ പൂർത്തിയാക്കേണ്ടിയിരുന്ന പദ്ധതി 14 വർഷം കൊണ്ട് ചെലവ് 2.5 കോടി രൂപയായി ഉയർന്നു. എന്നിട്ടും വൈദ്യുതീകരണമടക്കം നിരവധി പ്രവൃത്തികളാണ് ബാക്കിയായത്. ഇതിനായി ഇനിയും മുക്കാൽ കോടി രൂപ ചെലവഴിക്കേണ്ടി വരും. ഇതോടെ അറവുശാല 3.25 കോടി രൂപ ചെലവ് വരുമെന്ന് നഗരസഭ 2022-23 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. 2022 മാർച്ച് മുതൽ 2023 ഫെബ്രുവരി വരെയാണ് കോടികൾ വില വരുന്ന ആധുനിക ഉപകരണങ്ങൾ സ്ഥാപിച്ചത്. ഒരു വർഷം ഗ്യാരണ്ടിയും വാറണ്ടിയും ലഭിക്കേണ്ടിയിരുന്ന ഈ ഉപകരണങ്ങൾക്ക് ഇനി രണ്ടും ലഭിക്കില്ലെന്നും അതുവഴി നഗരസഭയ്ക്ക് ലക്ഷങ്ങൾ നഷ്ടമാകുമെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.